അത് അതിൻ്റെ കറക്റ്റ് സെൻറ്ററിലേക്ക് കൊടുക്കുക. ഇവിടെ അങ്ങ് പ്രസ് ചെയ്യുക. നമസ്കാരം, Travel with Prince പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ മഴയൊക്കെ പെയ്ത് നമ്മുടെ garden ഉഷാറായി വരികയാണ്. ഇതുണ്ട് നമ്മുടെ ഇവിടെ പിയോണി എന്ന് പറഞ്ഞ ഒരു ചെടിയാണ് ഇവിടെ ഫ്രണ്ടിലിരിക്കുന്നത്. അത് അത് മഴ പെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ കിഴങ്ങാണ്. മഴ പെയ്ത് കഴിയുമ്പോൾ അത് വളർന്നു വരും. അതിലൊക്കെ നിറച്ച് മൊട്ടുകളായി. ഇനി അത് ഒരാഴ്ചക്കുള്ളിൽ അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ അതൊക്കെ നിറച്ച് പൂക്കളാകും. ഒരു പിങ്ക് പിയോണിയായത്. ഇത് വിന്റർ ആകുമ്പോൾ, അതായത് മഞ്ഞാകുമ്പോൾ ഇതെല്ലാം ഉരുകി പോകും. അതിൻ്റെ അടിയിൽ മണ്ണിൻ്റെ അടിയിൽ കിഴങ്ങ് കിടക്കും. അത് മുളച്ചെല്ലാ വർഷവും വരും. അപ്പോൾ നമ്മൾ ഒരു വർഷം നട്ടാൽ മതി, അത് വീണ്ടും വീണ്ടും വന്നോളും. ഒന്ന് രണ്ട് കളറുണ്ട് നമ്മുടെ കയ്യിൽ. അതുപോലെ അടുത്തൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ലോൺ മുഴുവൻ നശ ഇതായി. എന്നുവെച്ചാൽ മുഴുവൻ വീടാണ് അതിൻ്റെ അകത്ത്. ഇതുണ്ട് ഈ മഞ്ഞ കളറ്, ഇത് മുഴുവൻ വീടാണ്. ഇത് നമുക്കിന്ന് പറിക്കണം. ഞാൻ അതിനുള്ളൊരു പ്ലക്കർ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് മുഴുവൻ പറിച്ച് കളയണം. കാരണം ഇതിൻ്റെ വേരങ്ങ് അടിയിലേക്ക് ഒത്തിരി അങ്ങ് പോവും. പിന്നെ അത് ഫുള്ളാവും പറിച്ച് കളഞ്ഞില്ലെങ്കിൽ. അപ്പം നമുക്ക് ഇന്നത്തെ ഒരു ടാസ്ക് അതാണ്. അതുപോലെ ഈ പുല്ലും വെട്ടണം. അപ്പം നമ്മൾ ആ വീട് പറിക്കാനുള്ള സംഭവം മേടിച്ചു കേട്ടോ. ഇത് കണ്ടോ, ഇത് വീഡ് സ്റ്റാൻഡപ്പ് വീഡർ. ഇത് പ്ലക്ക് ചെയ്തെടുക്കാം. ഇതിങ്ങനെ കുത്തുക, ഇവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ചവിട്ടി അമർത്തി കൊടുക്കുക, ഇതിങ്ങനെ പറിച്ചിടുക. ഞാൻ കാണിച്ചു തരാം. അപ്പം നേരത്തെ ഞാൻ എൻ്റെ കയ്യിലൊരു ഇങ്ങനെ കൈകൊണ്ട് കുത്തിയെടുക്കുന്നതായിരുന്നു. അപ്പം എന്താ വെച്ചാൽ നമ്മളെപ്പോഴും കുനിഞ്ഞിരുന്നത് ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഇതിങ്ങനെ നമുക്ക് കുനിയണ്ട, ഇങ്ങനെ നിവർന്ന് തന്നെ ചെയ്യാം. അപ്പോൾ ഇവിടെ സായിപ്പന്മാർ ഭയങ്കരന്മാരാണ്. കാരണം ഇവിടെ ലേബർ കോസ്റ്റ് കൂടുതലാണ്. അതുപോലെ ലേബേഴ്സിനെയൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നല്ലോ. അപ്പോൾ അവർ എല്ലാ സംഭവത്തിനും ഇതുപോലെയുള്ള സംഭവങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. എല്ലാ ലൊട്ടിലൊടുക്കിലൊടുക്ക് സാധനങ്ങൾ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന രീതിയിലുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ കിട്ടും. അപ്പോൾ ഇവിടെ നമുക്ക് തന്നെ എല്ലാം ചെയ്യും. ഇവിടെ ആളുകളെല്ലാം അത് തന്നെയാണ്, അവരുടെ വീട്ടിലെ സംഭവങ്ങളെല്ലാം അവർ തന്നെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് മേടിച്ചു. ഇതിൻ്റെ ഉപയോഗം ഞാൻ കാണിച്ചു തരാം. ഈ വീട് നമുക്ക് പറിക്കണം. ഇത് അതിനിപ്പോൾ അവർ ചെയ്യേണ്ടത് എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ അതിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ ഇത് ഇതുപോലെ മൂന്ന് ഇത് കണ്ടോ, മൂന്ന് പിന്ന് പോലെ ഇതുപോലെയാണ്. അത് അതിൻ്റെ കറക്റ്റ് സെൻറ്ററിലേക്ക് കൊടുക്കുക. ഇവിടെ അങ്ങ് പ്രസ് ചെയ്യുക. ഇതുണ്ടോ, വളരെ ഈസിയാണ്. അത് കഴിയുമ്പോൾ ദേ സംഭവം പോയി. അടുത്ത ദേ ഇവിടെ അടുത്ത ഉണ്ട്. നമ്മൾ അവൻ്റെ സെൻറ്ററിൽ കൊടുക്കുക, ചവിട്ടുക. ഇതുണ്ടോ, ഈസി ടാസ്ക്കാണ്. ഇവിടെ ഇതുപോലെയുള്ള ലൊട്ടിലൊടുക്ക് പരിപാടികളൊക്കെയാണ് ഇവിടെ ഇവന്മാർ കണ്ടുപിടിച്ചേക്കുന്നത്. അതുകൊണ്ട് വേറെ ആരെയും ആശ്രയിക്കേണ്ട കാര്യമില്ല. ഇത് പോയി മേടിക്കുക, നമുക്ക് സമയം കണ്ടെത്തുക, നമ്മളിത് തന്നെ ചെയ്യുക. അപ്പോൾ നമുക്കിത് മുഴുവൻ ഇന്ന് ക്ലീൻ ആക്കണം. അതുപോലെ കേശുക്കുട്ടൻ ഈ ലോൺ മുഴുവൻ കട്ട് ചെയ്യും. അതിന് ലോൺ മോറുണ്ട് നമ്മുടെ കയ്യിൽ.
ഇതുണ്ട് ഇവിടെ പുല്ല് വെട്ടാനാണേലും ഇവരുടെ കയ്യിൽ നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള മെഷീൻസ് ഉണ്ട്. ഇതൊന്നും നമ്മൾ ഇങ്ങനെ കമ്പനികളുണ്ട്, ഇതൊക്കെ ലോണൊക്കെ ക്ലിയർ ആക്കി തരുന്നവരുണ്ട്. പക്ഷേ നമുക്ക് സമയമുണ്ടെങ്കിൽ ഇതൊക്കെ മേടിച്ച് നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ ഇവിടെ കണ്ടോ, ഇവിടെ നമ്മുടെ സ്ഥലം തമ്മിൽ ഇങ്ങനെ ഫെൻസ് കെട്ടി തിരിച്ചിട്ടൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ ശരിക്കും കാണാനാണെങ്കിൽ ഇത് കണ്ടോ, നമ്മുടെ ഫെൻസിൻ്റെ അവിടെ വേറൊരു കളറുണ്ട്. ഇത് നമ്മൾ പുതിയതായിട്ട് അടിച്ചൊരു പലകയാണ് ആ പെയിൻറ്റ് ചെയ്യാത്തത്. അപ്പോൾ ആ അതേ ഉള്ളൂ, അല്ലാതെ ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ അതിർത്തി തർക്കമോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അവിടെ വെച്ച് നമ്മളിങ്ങനെ പുല്ല് വെട്ടും, അവരുടെ അപ്പുറം വെട്ടും, അത്രേ ഉള്ളൂ. വേണ്ട, പുല്ല് നന്നായിട്ട് പോകുന്നുണ്ട്. ഇതിന് ഒരു രണ്ട് മൂന്ന് ദിവസം ആകുമ്പോഴത്തേക്ക് നല്ല ലെവലാവും, നല്ല പച്ച കളറാവും. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇതിൻ്റെ ഒരു ബാറ്ററി നമ്മൾ ഒന്ന് ഫുൾ ചാർജ് ചെയ്താൽ നമുക്കൊരു വൺ ആൻഡ് ഹാഫ് അവേഴ്സ് കിട്ടും. ആ ബാറ്ററി ആ മുകളിലായി, ഞാൻ കാണിച്ചു തരാം, അതിൻ്റെ മുകളിലായിരിക്കുന്നത്. ഇതാട്ടോ നമ്മുടെ ലോൺ മൂവർ. ഇത് കൊബാൾട്ട് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെയാണ്. ഇത് ഇത് ഇതിന്റെ ബാറ്ററിയാണ്. ഇത് നാൽപ്പത് വോൾട്ട് ലിഥിയം ബാറ്ററിയാണ്. ഇത് ഒരൊറ്റ ചാർജിൽ ഒന്നര മണിക്കൂറൊക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ ഈ ഈ ടൈപ്പ് മൂവേഴ്സ് പല കമ്പനിയുടെ ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ പല ടൈപ്പ് ഉണ്ട്. ഒന്ന് ഇതുപോലെ ബാറ്ററി ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ കോഡ് ഉപയോഗിച്ച് നമ്മൾ അവിടെ പ്ലഗ് കുത്തും, ആ നീളമുള്ള കോഡ് ഉപയോഗിച്ച് നമുക്കിത് കട്ട് ചെയ്യാം. അല്ലാതെ പിന്നെ ഉള്ളത് ഗ്യാസ് ഉപയോഗിച്ച് ഡീസൽ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന മെഷീൻസും ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കയ്യിലുള്ളത് ഇതാണ്. അപ്പം ഈ ഇത് വെച്ചാണ് നമ്മൾ ഇത് കട്ട് ചെയ്യുന്നത്. അപ്പൊ ഈ ബാറ്ററി എങ്ങനെയാണ് വയ്ക്കുന്നത് വെച്ചാൽ ഇവിടെ ഇതുണ്ടോ, നല്ല കാറ്റാണോ? നല്ല കാറ്റാണ്. ഇതുപോലെ ഒരു ഗ്യാപ്പ് ഉണ്ട്, ഇവിടേക്ക് നമുക്ക് ഈ ബാറ്ററി ഇറക്കി വെക്കണം. ഇത് കഴിഞ്ഞാൽ ഓക്കെ ആയി. പിന്നെ ഇത് സ്റ്റാർട്ട് ചെയ്യണം എങ്ങനെയാന്ന് ചോദിച്ചാൽ ഇവിടെ സ്റ്റാർട്ട് ബട്ടൺ ഉണ്ട്, അതിന് മുമ്പ് ഇത് ഇത് പ്രസ് ചെയ്യുക, ഇതാണ് സ്റ്റാർട്ടായി. അതുപോലെ ഇവിടെ ഇവിടെ ഇത് കട്ട് ചെയ്യണം, ഏത് ലെവലിൽ കട്ട് ചെയ്യണം എന്നുള്ളതനുസരിച്ച് ഇതുണ്ട്. ഇവിടെ ലെവൽ നമുക്ക് മാറ്റിയിടാം. ഇത് വണ്ണ് വണ്ണിലേക്കൊക്കെ പോകുമ്പോൾ തീരെ തിന്നായിട്ട് വളരെ ഇതായിട്ട് ഗ്രാസ് കട്ട് ചെയ്യും. നമ്മൾ സാധാരണ കട്ട് ചെയ്യുന്നത് ടൂവിലിട്ടാ കേട്ടോ. അതുപോലെ നമുക്ക് ഇതിന്റെ ഹാൻഡിലും അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു ക്ലിപ്പുണ്ട്, രണ്ട് ക്ലിപ്പ് എടുക്കുക, ഇതേ ഹാൻഡിൽ ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യാം. അത് ആ ക്ലിപ്പ് അവിടെ കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ അതങ്ങനെ ഇരുന്നോളും. നമുക്ക് ഇച്ചിരി പൊക്കം കൂടിയ ഉയരം കൂടിയ ആളുകൾക്കൊക്കെ ഉപയോഗിക്കണേ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഏകദേശം എന്താ നമ്മുടെ പുല്ല് നിറഞ്ഞ ഈ ബാഗ് ഫില്ലായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒന്ന് എം ടി ആക്കണം. നമുക്ക് പുല്ല് ഇതിൻ്റെ അകത്ത് എടുത്ത് കളയണം. ഈ ബാഗ് നിറച്ച് പുല്ലായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ക്ലിയർ ആണ്. ഈ പുല്ലെല്ലാം എടുത്ത് കളയണം, ഗാർബേജിൽ ബാഗിലേക്ക് എടുത്തിടണം. കാരണം ഇപ്പം കട്ട് ചെയ്യുമ്പോൾ അത് നിന്ന് പോവാണ്, കാരണം മെഷീൻ നിന്ന് പോവാ. കാരണം ഇത് പുല്ലിനെ അങ്ങോട്ട് ഫില്ലാനില്ല. ഈ ബാഗ് എടുക്കുന്നത് ഇതുപോലെ ഒരു ഇതുണ്ട്, അത് നമ്മളിങ്ങോട്ട് മാറ്റുക. ഇത് കണ്ടോ, കണ്ടോ, ഇത് നിറച്ചും പുല്ലാണ്. അപ്പോൾ ഈ പുല്ല് നമുക്ക് ദേ ഇങ്ങോട്ട് ഇടാം. ഇത് അടുത്ത ദിവസം വേസ്റ്റ് എടുക്കാൻ വരുമ്പോൾ ഇതങ്ങ് ബാഗ് എടുത്ത് വെച്ചാൽ മതി. നല്ല പച്ച പുല്ല്, ഇതിൻ്റെ മണമാണ് കേട്ടോ, കട്ട് ചെയ്ത മണമാണ്. അപ്പോൾ അതായത് കാലിയായി. വീണ്ടും നമുക്ക് ഇങ്ങോട്ട് പ്ലേസ് ചെയ്യാം. ഇത്രയുള്ളൂ ഇതിൻ്റെ കാര്യം. അപ്പോൾ നമ്മൾ ഇത് കണ്ടോ, ഈ സൈഡിലെ ഗ്രാസ് വെട്ടി നമ്മളത് നന്നായിട്ട് വളർന്നായിരുന്നു. കാരണം രണ്ട് മൂന്ന് ദിവസം മഴയും പിന്നെ നമ്മൾ വളം ഇട്ട് കൊടുത്തായിരുന്നു. ഭയങ്കരമായിട്ട് വളർന്നുകൊണ്ട് നമ്മൾ മൂന്നിലിട്ടാണ് വെട്ടിയത്. ശരിക്കും സാധാരണ നമ്മൾ വെട്ടുന്നത് ആ രണ്ട് ആ ഇതിലാണ്. പക്ഷേ കുഴപ്പമില്ല, അത് ഒരു ദിവസം കഴിഞ്ഞിട്ട് ഇതൊന്ന് ഓക്കെ ആയിക്കണം. പിന്നെ നമ്മൾ ഈ സൈഡിലുള്ള ഇത് നമുക്ക് വെട്ടുന്നത് ഇത് ഈ ഈ ട്രിമ്മർ വെച്ചാ കേട്ടോ. ഈ ട്രിമ്മർ വെച്ച് നമ്മളിങ്ങനെ കേട്ടോ, കാരണം അത് ഈ മൂവർ അവിടെ ചെല്ലില്ല. പിന്നെ അവിടെ ഇഷ്ടികയൊക്കെ ഉണ്ട്, അപ്പോൾ മൂവറിൻ്റെ ബ്ലേഡ് പോവും. അപ്പോൾ നമ്മളിതിങ്ങനെ വെട്ടിക്കളയാണ്. പിന്നെ നമ്മളിവിടെ ഒന്ന് രണ്ട് കമ്പി ഇങ്ങനെ ഇതുപോലെ പൂ ഇങ്ങനെ തൂക്കിയിടാനായിട്ട് ഇത് കണ്ടോ, ആ സൈഡിൽ തൂക്കിയിട്ടേക്കുന്ന പോലെ. അപ്പോൾ നമ്മുടെ പുല്ലൊക്കെ ഒരുമാതിരി വെട്ടി. അതുപോലെ നമ്മുടെ ഗാർഡനും നമ്മൾ ഇപ്പോൾ സമ്മറായതുകൊണ്ട് കുറച്ച് പൂക്കളൊക്കെ പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സൈഡാണെങ്കിലും ഇത് കണ്ടോ, പുല്ലൊക്കെ വെട്ടി അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഇതൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ. നമ്മുടെ നമ്മുടെ ലോണൊക്കെ ഒന്ന് ക്ലീനാക്കി പുല്ലൊക്കെ വെട്ടി അടിപൊളിയാക്കിയിട്ടുണ്ട്. കുറച്ച് പൂച്ചെടികളൊക്കെ തൂക്കി ആ വീഡിയോ കണ്ടു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റ് അയക്കുക. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ. നല്ല കാറ്റാട്ടോ, മഴയ്ക്ക് നല്ല മൂടലുണ്ട്, ചെറിയ തണുപ്പുണ്ട് കണ്ടോ, മരമൊക്കെ ഇളകുവാണ്, നല്ല കാറ്റ്. അപ്പം ബൈ ബൈ.